ഇതേപോലത്തെ തെങ്ങാണ് മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ. മൊ- മൊത്തം തീർത്ത് ഒരൊറ്റ ഒന്ന് ബാക്കിയത്. ഇതുണ്ട് കുത്തിയത്.
ഇത് ആന കുത്തിയോ?
ആ, ഇത് ആന കുത്തിയതാ.
കണ്ടില്ല, ആന അടുത്തെത്തിയപ്പോഴാ കണ്ടത്. പിന്നെ പുറകെ ഓടി വരികയാണ്.
കുറേ ഓടിയില്ലേ?
ഉം കൊരങ്ങാണെങ്കി പറയണ്ട, മയിലാണെങ്കി എന്തൊക്കെ എല്ലാ മൃഗങ്ങളും ഉണ്ട്, ഇല്ലാത്ത ഒന്നുമില്ല. കാപ്പിനൊക്കെ ചവിട്ടി.
മയിലൊക്കെ ഇതിൽ തന്നെ എല്ലാ പ്രാവശ്യം പോകുന്നത്.
ആ ഇതിൽ തന്നെ ഓ അവിടെ എന്താ പറയുക, ഓട്ടിക്കും. ഓട്ടിക്കുമ്പോ ജീവനും കൊണ്ട് ഓടും.
ഇത് വലിയ ആന തന്നെ കേട്ടത്.
ഉമ്പോ എന്ത് വലിയ ആനയാ.
രണ്ട് കാല് വെക്കാനുള്ള സ്ഥലമുണ്ട്.
ആ പിന്നെ ഇതാണ് പൈപ്പ്.
ആ ആ
ഇത് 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 പൊട്ടി ഇവിടെ.
എന്നിട്ട് അത് ആ അത് ഇന്ന് അന്ന് ചവിട്ടി പൊട്ടിച്ചതാ.
ചവിട്ടി പൊട്ടിക്കൂല.
ആ അതാ ഇതാണ്, ഇതിലെയാണ് പോന്നത്. അവിടെ ഒരു കെട്ടുണ്ടേ, അത് അതിലേക്ക് വരുന്നത്.
ആ ആ വലിയ ആന തന്നെ
ഓ, വലിയ ആന മുട്ടിക്കൊമ്പനല്ലേ?
ആ അമ്പാ മുട്ടിക്കൊമ്പനല്ലേ. കറണ്ടൊന്നും ഇല്ല.
ഇല്ലല്ലേ?
കമ്പി പൊട്ടുമ്പോ വാച്ചർമാര് വന്ന് കെട്ടും, വെറുതെ കെട്ടിയിട്ട് പോവും.
ഉം.
ഒരു കറണ്ടും ഇല്ല, ഒന്നുമില്ല. അവർക്ക് അവരെ ശമ്പളം വാങ്ങണ്ട.
കറണ്ട് കൊടുത്താൽ തന്നെ കുറേ വ്യത്യാസം വരുമല്ലേ?
ആ പിന്നെ ഞങ്ങളൊന്നും പറയുന്നില്ല. ഇത് എന്താണ് പിന്നെ നെല്ല് കൊയ്യുന്നവരെങ്കിലും ഒരു കാവൽ നിർത്തി തന്നാല് നല്ലതല്ലേ.
അതെ അതെ അതെ.
വേറൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. നെല്ല് ഒന്ന് വീട്ടിലെത്തുന്നവരെ കാവൽ നിർത്താനാണ് പറയുന്നത്. ഫണ്ടില്ല ഫണ്ടില്ല എന്നല്ല പറയുന്നത്.
ആ, അല്ലാത്ത അവസ്ഥയാണ്.
വല്ലാത്ത അവസ്ഥയാണ്.
ഇത് കയ്യിൽ കിട്ടുന്നത് ഒരു മാസമാണ് ഞങ്ങൾ പറഞ്ഞത്. ഒരു മാസം മതി ഞങ്ങൾക്ക്. ഒരു മാസം പോയിട്ട് വിടണ്ടേ. ഇതിൽ കരയത്ത് പോകുന്ന പോട്ടെ, വയലത്ത് നെല്ല് തിന്നാനുള്ള ഒരു വർഷം തിന്നാനുള്ള നെല്ലാണ് പോകുന്നത്.
നമസ്കാരം. ഞാനിന്ന് വീണ്ടും valluvady എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. wayanad ജില്ലയിലാണ്. രണ്ട് എപ്പിസോഡുകൾക്ക് മുന്നേ നമ്മളൊരു രണ്ട് എപ്പിസോഡുകൾ അടുപ്പിച്ച് വള്ളുവാടിനെ കുറിച്ച് നമ്മൾ ചെയ്തിരുന്നു. അവിടുത്തെ പാറുവമ്മയും അതുപോലെ തന്നെ ജയമണിച്ചേട്ടൻ്റെയൊക്കെ പറമ്പിലൊക്കെ ഇറങ്ങി കൃഷി നശിപ്പിച്ച, അതായത് കാട്ടാന ഇറങ്ങി നെല്ല് നശിപ്പിച്ച കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. വളരെ ദാരുണമായ സംഭവമായി പോയി. അന്ന് നമ്മൾ ആ ഒരു പ്രദേശം മുഴുവൻ കറങ്ങി നടന്ന് കണ്ടിരുന്നു. വലിയ തോതിലുള്ള കൃഷിനാശമാണ് അന്ന് സംഭവിച്ചത്. അതിനുശേഷം ഞാനന്ന് തിങ്കളാഴ്ചയാണ് വന്നത്. തിങ്കളാഴ്ച രാത്രി വീണ്ടും ആന ഈ ഒരു പ്രദേശത്ത് ഇറങ്ങിയിരുന്നു. ഇറങ്ങിയിട്ട് കൃഷി നശിപ്പിച്ചു എന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ ആ വീഡിയോ തന്നെ സംസാരിച്ച ബാബു എന്ന് പേരുള്ളൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനെ ആന കൊല്ലാനായിട്ട് ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ ചേട്ടൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അവർക്ക് ഈ വയലും കാര്യങ്ങളൊക്കെ നല്ല പരിചയമുള്ളതുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ പറ്റി എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടെ ഇവിടെ ഉണ്ടായി. വലിയ അവസ്ഥ തന്നെയാണ് വനാതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന കർഷകരുടെ കാര്യം എന്ന് പറയുന്നത്. ഏതായാലും നമ്മളിന്ന് എന്താണെന്ന് സംഭവിച്ചത്, അതുപോലെ തന്നെ വീണ്ടും അവിടെ എന്തൊക്കെ കൃഷികളാണ് നശിപ്പിച്ചതെന്നുള്ളതാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡ് കണ്ടവർ തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് മുഴുവനായിട്ടും കാണാനായിട്ടൊന്ന് ശ്രമിക്കുക കേട്ടോ. അന്ന് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് അന്ന് ഇവിടുത്തെ വന്യമൃഗ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ആനയും കുരങ്ങും മയിലും ഒക്കെ നെല്ല് നശിപ്പിച്ച അല്ലെങ്കിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഇപ്പോഴും ആ ഒരു സ്ഥിതിക്ക് ഒരു വ്യത്യാസമില്ല. ഞാൻ വന്ന് ഞാൻ അന്ന് വീഡിയോ എടുത്തത് തിങ്കളാഴ്ചയായിരുന്നു. ചൊവ്വാഴ്ചയും ഈ ഒരു പ്രദേശത്ത് ആന വന്ന് വൻതോതിൽ ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ കുരങ്ങും നല്ല രീതിയിൽ നശിപ്പിക്കുന്നുണ്ട്. ഇതിന് ഒരു ശമനമില്ലെന്ന് പറഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മാത്രം ആന ഇറങ്ങുന്നില്ല എന്നുള്ളത് മാത്രമാണ് അവർക്കൊരാശ്വാസമുള്ളത്. പക്ഷേ എല്ലാ ദിവസവും ഉറക്കമുളച്ച് അവരിവിടെ കാവൽ നിൽക്കാമെന്നാട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. മനുഷ്യരുടെ നേരെയൊക്കെ ആനകൾ തിരിയുന്ന സാഹചര്യം വരെ ആയിട്ടുണ്ട്. ഈ സൈഡിലുള്ള നെല്ലൊക്കെ നിങ്ങൾക്ക് കാണാം. ഇത് ഈ സൈഡിലുള്ളത് കംപ്ലീറ്റ് മയിൽ കളഞ്ഞതാണെന്നാണ് ഇവർ പറഞ്ഞത്. ഇതെല്ലാം ഒരു സൈഡിലേക്ക് ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നുണ്ടോ, അത് മൊത്തം അങ്ങനെ ആയി പോകുന്നതാണ്. ഈ പാടമൊക്കെ നമ്മൾ അന്നത്തെ എപ്പിസോഡിൽ കണ്ടാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു പാടമാണ്. പക്ഷേ നമ്മളന്ന് ഈ ഒരു പ്രദേശമൊക്കെ കണ്ടിരുന്നത് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് കളഞ്ഞിട്ടിരിക്കുകയാണ്. അതുപോലെ ഇപ്പുറത്തോട്ടും അതിൻ്റെ ശേഷവും പിറ്റേ ദിവസമൊക്കെ വന്ന് കുറേ കളഞ്ഞിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബാലേന്ദ്രൻ.
എന്താ ചേട്ടാ ഇവിടുത്തെ സ്ഥിതി?
സ്ഥിതി ഇവിടെ ആനയും മാനും പന്നിയും കൊണ്ട് ശല്യം പറയണ്ട, മയിലും എല്ലാം കൊണ്ട് കുരങ്ങുമുണ്ട്.
കുരങ്ങുണ്ടല്ലേ? ഈ നെല്ലിങ്ങനെ ഇതായി വരുന്ന സമയമായപ്പോഴത്തേക്കും അല്ലേ?
ആ ഇപ്പം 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 അടുത്തായിരുന്നു നെല്ലാകുമ്പോഴാ, അല്ലെങ്കിൽ ഒന്നുമില്ല.
അപ്പം ആന എല്ലാ ദിവസവും ഇറങ്ങുന്നുണ്ടോ?
ആന ഇപ്പോൾ രണ്ടു ദിവസം കണ്ടില്ല.
ഈ കഴിഞ്ഞ രണ്ട് ദിവസം വന്നില്ല, അതിന് മുന്നേ അല്ല വരുന്നുണ്ടായിരുന്നു.
ആ രണ്ടു ദിവസം വന്നില്ല. ആ എല്ലാ ദിവസം വരും.
കുറേ നെല്ല് കളഞ്ഞല്ലേ?
ആ നെല്ല് കുറേ കളയുന്നു. നെല്ല് ഇവിടെയും കളഞ്ഞിട്ടുണ്ട്, അപ്പുറത്തും കളഞ്ഞിട്ടുണ്ട്.
ആ ഹാ.
ഇപ്പം രണ്ടു ദിവസമായിട്ട് കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ എപ്പോഴും ഇറങ്ങുന്ന അറിയില്ല.
അപ്പം നിങ്ങൾ ഫോറസ്റ്റുകാരെയൊക്കെ വിളിക്കുമോ?
ഫോറസ്റ്റുകാരൊക്കെ വിളിച്ച് ഫോറസ്റ്റുകാരൊക്കെ വന്ന് നോക്കി പോകുന്നല്ലേ. അവരവിടെ തോക്ക് ചോദിച്ചപ്പോൾ തോക്കും തരില്ല. forest എടുത്താന്ന് പറഞ്ഞിട്ട്.
നിങ്ങളുടെ തോക്കാ അവർ?
ആ നമ്മളെ നോക്ക് ഇവിടുന്ന് കടലാസൊക്കെ അയച്ചതാ.
ആ ഹാ.
കടലാസ് ഓഫീസിൽ ചോദിച്ചപ്പോൾ റേഞ്ചർ അയച്ചില്ല. റേഞ്ചറോട് ചോദിച്ചപ്പോൾ തിരുവനന്തപുരത്ത് അയച്ചില്ല. പിന്നെ രണ്ടാമത് ഇങ്ങോട്ട് വന്നു. പിന്നെ രണ്ടാമത് വന്നിട്ട് പിന്നെ കിട്ടിയിട്ടില്ല.
കാവലിരിക്കുന്നുണ്ടോ?
കാവലില്ല. കാവൽ ഞങ്ങളെ കാവൽ.
ആ, നിങ്ങൾ തന്നെ അല്ലേ?
ആ ഞങ്ങളെ രാത്രി അടിച്ച് പറക്കും.
കറണ്ടോ
കാരണം പോയി പെൻഷൻ കിട്ടുന്നുണ്ട്.
അല്ലേ?
ആ ആ ഞങ്ങൾ സ്വന്തം.
അത് നിങ്ങൾ തന്നെ ഇട്ടേക്കുന്ന. എന്നിട്ടും ആന കിടന്നിട്ടല്ലേ?
അത് അതിലെങ്ങനെ ആന കിടന്നില്ല. ഇപ്പം ഇപ്പം ഇതില്ലാത്തതാണ് കിടക്കുന്നത്.
അല്ലേ?
ഉം.
ഞാനന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസം വന്നല്ലേ?
ആ മൂന്ന് പ്രാവശ്യമായിപ്പോ.
മൊത്തം കളഞ്ഞ കേട്ടോ.
ഫണ്ടില്ല ഫണ്ടില്ല. ഇപ്പൊ തീയൊന്ന് കത്തി നോക്കട്ടെ. ഇപ്പൊ എത്ര ആള് വേണം അല്ലേ? എന്ത് പറഞ്ഞിട്ടെന്ത്.
ഇവിടെ എവിടെയാ
ഇപ്പൊ അതാ അതാ അപ്പുറത്ത് അതാ ഇഞ്ചിന്റെ
അങ്ങോട്ട് അങ്ങോട്ട് നീ ആദ്യം എത്തിയിട്ടു നമുക്കൊന്ന്
കുരങ്ങനെ ഇന്ന് കാണുന്നില്ലല്ലേ?
പടം കൊടുത്തില്ല, കൊടുത്ത പടക്കം പൊട്ടിച്ചു നേരത്തെ.
കമ്പ കൊരങ്ങ്.
ആണോ?
എന്ത് കൊരങ്ങാ എന്റെ അപ്പ.
പടക്കം പൊട്ടിച്ചാ ഓടുവോ?
ഏ
പടക്കം പൊട്ടിച്ചാ പോവോ?
ഇല്ല, അവർ നേരത്തെ കാവലുണ്ടായിട്ട് നേരം ഇവിടെ നിങ്ങൾ വന്നതിന്റെ നിങ്ങൾ വന്നതിന്റെ കഴിഞ്ഞിട്ടാണ് വന്നത്.
പിറ്റേ ദിവസം വന്നല്ലേ? നമ്മളന്ന് വന്നപ്പോൾ ആ പ്രദേശമാണ് കണ്ടത്. പിന്നെ പിറ്റേ ദിവസം ഇറങ്ങിയിട്ടാണ് ഇത് കളഞ്ഞ കേട്ടോ. ഇതൊക്കെ അന്ന് ആന ചവിട്ടി ഇറങ്ങിയ പാടാട്ടോ.
ബാറ്ററിയൊക്കെ പോയി.
ബാറ്ററിയൊക്കെ പോയി. നോക്ക്, ഇതിലെ വന്നോണ്ടോ
അതാ അതുണ്ടോ അതിലങ്ങനെ തിന്ന്. ഇതാണ് ഓട്ടിച്ച് അവൻ ഓട്ടിച്ചത്. ഇത് അവൻ ഓട്ടിച്ചത്, നാളെ ബാബുവിനെ ഓട്ടിച്ചത്.
ഓ, അങ്ങനെ ഓടിച്ചേ.
ഇവിടെ വരെ പോയി.
ഉം
ആ ഓട്ടിച്ചു അവിടെ വരെ.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ശ്രീജ.
കഴിഞ്ഞ ദിവസം എങ്ങനെ ആന ഓടിക്കുന്ന സാഹചര്യം ഉണ്ടല്ലേ?
ആ ആന ഓടിക്കുന്ന ചേട്ടൻ രണ്ടു മണിക്ക് പിന്നെ എന്താ ആന പിന്നെ നെല്ല് നോക്കാൻ വന്നതായിരുന്നു.
ആ
അപ്പോൾ ആന അവിടെ ഉണ്ടായിരുന്നു.
ആ ആന എവിടെയായിരുന്നു?
ഓടിച്ചു നോ ഇത് ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ മഞ്ഞ് കൊണ്ട് കണ്ടില്ല.
ആ
അപ്പൊ ഓടിക്കാനായപ്പോ ഇവിടെ രണ്ടു മണിക്ക്, ആ രണ്ടു മണിക്ക് ആ കണ്ടില്ല.
എത്ര മണിയായപ്പോഴാണ് സംഭവം? രണ്ട് മണിക്ക്. എന്നിട്ട് ഒച്ചേട്ടപ്പോൾ ഓടിക്കാൻ ഇറങ്ങി,
ആന അടുത്തെത്തിയപ്പോഴാ കണ്ടത്. പിന്നെ പുറകെ ഓടി വരികയാണ്.
കുറേ ഓടിയില്ലേ?
ഉം
എന്നിട്ട് എങ്ങനെയാ പിന്നെ എന്നിട്ട് ഓടി രക്ഷപ്പെടാൻ ആണല്ലേ?
ആ ഓടി രക്ഷപ്പെട്ടു. മഞ്ഞ് കാരണം ആനേനെ കണ്ടില്ലല്ലോ.
ഓഹോ ഹോ, വീണ് പോയാലും പോയില്ലേ?
ആ പിന്നെ ആ അത് തന്നെ അത് തന്നെ.
ആ muttikomban എന്ന് പറഞ്ഞ ആന തന്നെ അതന്നല്ലേ? എല്ലാ ദിവസവും ഒരേ ആന തന്നെയല്ലേ വരുന്നത്?
ആ ഒരേ ആന ഇതിലേം വരും. ഞങ്ങളുടെ കാച്ചിലപ്പുറം തമ്പുരാടിക്കാവലിന്റെ അവിടെ ഇറങ്ങിയിട്ട് അതിലേം വരും, ഇതിലേം വരും, എല്ലാ സ്ഥലത്തും കൂടെയും വരും.
ആ ആ ഇത് കഴിഞ്ഞ ദിവസം വന്നിട്ട് ഇവിടെയാണ് കളഞ്ഞല്ലേ ഇത്?
ആ ഇവിടെ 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 നിന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോഴാണ് പിന്നെ മഞ്ഞ് കൊണ്ട് കാണുന്നില്ലല്ലോ.
ആ ഇത് മൊത്തം തിന്ന് തീർത്തു അല്ലേ?
ആ ഇതാ ഇത് മൊത്തം തിന്ന് തീർത്തു.
ആ സൈഡ് മൊത്തം തീർത്തു കേട്ടോ,
ഉം
ഇതൊന്നും ബാക്കിയില്ല.
മഞ്ഞ് കൊണ്ട് കാണൂല, ഭയങ്കര പാടാ.
രാത്രി അപ്പം നിങ്ങൾ തന്നെയാണ് കാവലൊക്കെ കിടക്കുന്നത് തന്നെ.
ആ കാവല് കിടക്കുന്ന അവരോട് ഫോറസ്റ്റുകാരോട് പറഞ്ഞിട്ട് എന്താ വന്ന് നോക്കും, ആ നാളെയാക്കാം മറ്റന്നാക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കുഴപ്പം ഒരു ഇതുമില്ല. കുറച്ചേരം വന്നിരിക്കും തമ്പുരാട്ടി കാവിൻ്റെ അവിടെ. എന്നിട്ട് പിന്നെ ഏഴെട്ട് മണിയാകുമ്പോൾ പോവുകയും ചെയ്യും. അത് തന്നെ കാവല്.
ആന ശരിക്കും രണ്ടു മണിയൊക്കെയാണ് ആ സമയത്ത്
ഞാൻ പന്ത്രണ്ട് മണി രണ്ട് മണി അങ്ങനെയൊക്കെയാ വരുന്നത് ഉച്ചയ്ക്കൊക്കെ.
അങ്ങനെയൊക്കെ വരുന്നല്ലേ? ആൾക്കാരുടെ ഒച്ച കേൾക്കാത്ത സമയത്ത്.
ആ
ഇത് ഏകദേശം ഇപ്പം എത്ര രൂപയുടെ എല്ലാം കൂടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതും കൂടെ എത്ര രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട് ഇപ്പോൾ നിങ്ങൾക്ക്?
ഉണ്ടാവും പത്തറുപതിനായിരം രൂപേൻ്റെ നഷ്ടമൊക്കെ വന്നിട്ടുണ്ടാവും.
നഷ്ടം വന്നിട്ടുണ്ടല്ലേ?
ഉം ആ പിന്നെ കൊരങ്ങാണെങ്കി പറയണ്ട, മയിലാണെങ്കി എന്തൊക്കെ എല്ലാ മൃഗങ്ങളും ഉണ്ട്, ഇല്ലാത്ത ഒന്നുമില്ല ഇവിടെ.
ആറ് മാസം മെനക്കേടല്ലേ? കുരങ്ങനെ കൊണ്ടും ഭയങ്കര ശല്യമല്ലേ?
അമ്പോ എന്തു ശല്യാണോ, പടക്കം പൊട്ടിച്ചാലും പോവൂല, ഭയങ്കര ശല്യം.
മയിലോ
അമ്പ മയിലേ ഉള്ളൂ, ഒരു പേടിയും ഇല്ല. എത്ര എണ്ണം വേണം?
എവിടെന്നാ? ആ പോയി, ഇതാ പോകുന്നു.
ആ പോലും അതൊന്നും അല്ല, എന്തോരം വേണം. കൊരങ്ങാണ് ഭയങ്കര ശല്യം. ഉം ആ ഓടിച്ചിട്ട് പോവില്ലാതെ അവിടം വരെ പോവും, പിന്നെയും തിരിച്ചു വരും, നമ്മളെ പേടിപ്പിക്കും.
അത് ഓടിച്ചിട്ടും കാര്യമില്ലല്ലേ? മരത്തെ മരത്തെ കയറി നിൽക്കും അല്ലേ?
എന്തൊരു ശല്യാണോ. ആ അരിക് കണ്ട ഒന്ന് ഒക്കെ ഒന്നെല്ലാം തീർത്തു.
വേറെ വേറെ എന്തെങ്കിലും നാശനഷ്ടം വരുത്തിയിട്ടുണ്ടോ ചേച്ചി?
ആ ഞങ്ങള് വയലത്തെ കിണർന്നാണ് മോട്ടർ വെച്ചിട്ട് വെള്ളം കുടിക്കണത്.
ആ
അതിൽ എപ്പോഴും ആന വരും, ചവ് പിന്നെ വയറിനെയും പമ്പിനൊക്കെ ചവിട്ടി പൊട്ടിക്കും. പിറ്റേ ദിവസം അത് കെട്ടും, പിന്നെയും ചവിട്ടും പൊട്ടിക്കും. ഇതൊക്കെ ഞങ്ങൾക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നെ വെള്ളം എവിടുന്ന് ഏറ്റേണ്ട അവസ്ഥയാണ് വരുന്നത്.
പൈപ്പും കളയുന്നുണ്ടല്ലേ?
ആ പൈപ്പും കളയുന്നുണ്ടേ.
നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇതൊക്കെ ആന ചവിട്ടിയ പാടുകളാണ് ഇതിലെ.
ആ അതാ അതില് പാടുണ്ട്.
കണ്ടോ, ഇതൊക്കെ ആന ചവിട്ടി ഇറങ്ങിയല്ലേ?
ആ ആന ചവിട്ടി തന്നെ.
ഇതിൻ്റെ അകത്ത് മൊത്തം കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആന ചേട്ടനെ ഓടിച്ച് ഇതാ ഇതിലെയാണ് ചേസ് ചെയ്തുകൊണ്ട് പോയത്. ഇതിലൊക്കെ ചവിട്ടുപാടുകൾ ഇതുണ്ടോ, ഒരുപാട് ചവിട്ടുപാടൊക്കെ നമുക്ക് ഇതിൽ കാണാം. ഇതിലിങ്ങനെ ഓടിച്ചാണ് കൊണ്ടുപോയത്. ആ ചേട്ടൻ ഓടിയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട കേട്ടോ. ഇതുപോലെ ഓരോ ആളുകൾക്കും ഇതുപോലത്തെ അനുഭവങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ പൈപ്പും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതുണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും എന്തോരാ കളഞ്ഞതെന്നുള്ളത്.
ഉം
ഇതുണ്ടോ, ഒരു ഏരിയ കംപ്ലീറ്റ് തീർത്താണ്. ഇതിൻ്റെ നടുഭാഗമൊന്നുമില്ല, ഇതിൻ്റെ മോളുവശമൊന്നുമില്ല. ഇത് ഇതിൻ്റെ പുല്ല് മാത്രമേ ഉള്ളല്ലേ?
പുല്ല് നല്ല നെല്ലായിരുന്നു.
അതല്ലേ
എന്ത് നല്ല നെല്ലായിരുന്നു.
ഉണ്ടോ, മൊത്തം കളഞ്ഞാ ചവിട്ടി തരിപ്പണമാക്കി. നെൽകർഷകരുടെ കാര്യം ഭയങ്കര അവതാളത്തിലാണ് കേട്ടോ wayanad ടിൽ.
ഇതുണ്ട് ആന വന്ന ആന വന്ന ഇതിലാണ്.
അതിൽ വന്നേ
ആ ഇതാ ഇത് കൂടെ വന്നിട്ട് ഇതാ ഇതാണ് വഴി, ആനേൻ്റെ വഴി.
ഏ ഇങ്ങനെയാ വന്നല്ലേ?
ആ ഇതിലേ വന്നിട്ട്
ഇപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാം കേട്ടോ. ഉണ്ടോ, ചവിട്ടി ഇറങ്ങിപ്പോയ ഇതാ ഇതിലെങ്ങനെ ആണ് പോയേക്കുന്ന ചവിട്ടി ഇറങ്ങി പോയ പാടുകൾ. ഈ കണ്ടം മൊത്തം തീർത്ത കേട്ടോ. ഇതേപോലെ കണ്ടോ, ഒന്നുമില്ല.
ഉം ഇതിലാണ് പോക്കും വരവും.
ഇതിലേ പോകുന്നല്ലേ?
ആ ഇതാ ഇതാ ഇതിലെയാണ് പോക്കും വരവും. ഇതുണ്ട്
കിണറ്
ഇതുണ്ടോ, ഇതിലാണ്. എന്ത് കൊടുത്തിട്ട് എന്തില്ല മണിമമ്മ.
ഇതാണ് കിണർ. ഈ പൈപ്പിലാണ് പൊട്ടിക്കുന്നത്.
ആ ആ ആനേനൊക്കെ വെടി വെച്ചു.
ഇതൊക്കെ ചവിട്ടി ഇതാ ആന.
ആ
ആന ചവിട്ടി കേട്ടോ. ഈ കണ്ടത്തിൽ കുറേയൊക്കെയാണ് ആന. ഇതോ ഇതൊക്കെ ചവിട്ടി.
ഇതുണ്ടോ, പൈപ്പിനെ ചവിട്ടി പൊട്ടിക്കുക, കെട്ടുക, പിന്നെയും ചവിട്ടി പൊട്ടിക്കുക, ഇതൊക്കെയാണ്. ഇതാണ്ടോ ഇതിലാണ്,
ഇതാ പൈപ്പ്,
ആ ഇത്
ഇതാണ് ഞങ്ങളുടെ പൈപ്പ്,
ഇതാ പൈപ്പ്, ഇതാ
ഇതാണ് പൈപ്പ്.
ആ ആ
ഇതാ ഇത് ഇത് പൊട്ടി ഇവിടെ.
എന്നിട്ട് അത് ആ അത് ഇന്ന് അന്ന് ചവിട്ടി പൊട്ടിച്ചതാ.
ഇതാ ഇവിടെ.
ചവിട്ടി പൊട്ടിക്കൂല.
ആ അതാ ഇതാണ്, ഇതിലെയാണ് പോന്നത്. അവിടെ ഒരു കെട്ടുണ്ടേ, അത് അതിലേക്ക് വരുന്നത്.
ആ ആ വലിയ ആന തന്നെ.
ആ വലിയ muttikombanല്ലേ കാപ്പീനും കണ്ടോ.
അമ്പാ മുട്ടിക്കൊമ്പനല്ലേ ഉണ്ടോ? ഇത് ഇതിലാണ് വഴി.
ഇതിനകത്തും കൈയിട്ട് വെള്ളം കുടിക്കുമായിരിക്കും അല്ലേ?
ഏ
ഇത് കുടി അവിടെ കുടിച്ചിട്ട് വരും. അവിടെ കൊട്ട കൊട്ടുണ്ടോ
വെള്ളമൊന്നും കുടിക്കില്ല. ഇതെന്താ പറയാ, ആ നെല്ലിലേക്ക് വരുമ്പോ ഓട്ടിക്കും
നെല്ലിലേക്ക്.
ആ
ഓട്ടിക്കും മോട്ടറിന്റെ.
കറണ്ട് ലൈനാട്ടോ കമ്പി. കറണ്ട് മോട്ടറിന്റെ മോട്ടറിന്റെ ഇതാ ഇതിലൊക്കെ
ആ മോട്ടറിൻ്റെ.
അതെന്താ അറിയോ, ഇങ്ങനെ നേരെ ഇട്ടാല്
ആ
ഇത് മോട്ടറിന്റെ ഇത് കറണ്ട് വരുന്ന ലൈനാ. ഇത് കറണ്ട് വരുന്നതാ.
ഉം ആ അത് തന്നെ.
അതും പൊട്ടിച്ചല്ലോ.
അതെന്താ പറയുക, ഇങ്ങനെ പൊക്കി കെട്ടിയാൽ അത് ച- വ- ചവിട്ടി വലിക്കും.
ഇത് പൊട്ടിക്കും അതിന് കെട്ടതുകൊണ്ട്.
പൊട്ടിക്കൂല്ലേ?
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലത്ത് കൂടെ ഇട്ടത്.
ഇതിനെ ചവിട്ടി, ഇത് ചവിട്ടിയുണ്ടത്.
ആ ഹാ ഹാ മുകളിലേക്ക് മുകളിൽ കൂടെ ഇട്ടാലും പൊട്ടിക്കുമെന്ന് വിചാരിച്ച് താഴെ ഇട്ടല്ലേ?
ആ അത് ച- ഇതാണെങ്കിൽ ചവിട്ടിയല്ലുള്ളൂ,
ആ ഹാ
ഇതിൽ കറണ്ട് വരുന്നതാണ്.
അതാണെങ്കിൽ ഇങ്ങനെ ആ ഇത് ഇതിലേ പോയി അവിടെ ഒരു കെട്ടുണ്ട്, അത് ആ, നടക്ക്.
ഇതിലെങ്ങനെയാ പോയല്ലേ? ആ അത് വടം വരെ നോക്കുക ഉണ്ടോ?
ഇത് തന്നെ
ഇതിലിങ്ങനെ ഉണ്ടോ ചവിട്ടി പറഞ്ഞ.
ഇതിലേ പോ. ഇത് കണ്ടോ, കാപ്പിയൊക്കെ പോയി, കാപ്പിനൊക്കെ ചവിട്ടി.
ഉണ്ടോ ഇതിലൊക്കെ? ഇതിൽ തന്നെ എല്ലാ പ്രാവശ്യം പോകുന്നത്.
ആ ഇതിൽ തന്നെ ഓ അവിടെ എന്താ പറയുക, ഓട്ടിക്കും, ഓട്ടിക്കുമ്പോ ജീവനും കൊണ്ട് ഓടും.
ഇത് വലിയ ആന തന്നെ കേട്ടത്.
ഉമ്പോ എന്ത് വലിയ ആനയാ.
രണ്ട് കാല് വെക്കാനുള്ള സ്ഥലമുണ്ട്.
ആ പിന്നെ
വലിയ
എന്ത് നോക്ക്, ഇത് ആദ്യം വന്നത്, പിന്നെ രണ്ടാമത് വന്ന് ഓടിയതാണിത്.
മുട്ടിക്കൊമ്പനല്ലേ?
ഉം.
എല്ലാ പ്രാവശ്യം ഇതിൽ തന്നെ വരുന്നത് ഈ വഴിക്കടുത്ത്
ഇതിലും വരും, അപ്പുറത്ത് കൂടി വരും.
ആ ഇതിൽ തന്നെ വരിക.
അല്ലേ?
ഇതിൽ മൂന്നോ രണ്ട് മൂന്നോ വർഷം ഇവിടെ വരുന്നത് പിന്നെ അതിലെ
ആ പിന്നെ ആ
എന്നിട്ട് ഇതിലെങ്ങനെയാ കയറിയേ?
ആ, ഇതിലേ കേറും, ഇതിലേ കേറും.
ഇതിലിങ്ങനെയാട്ടോ കയറിയേ. ആ അവിടെ ഫെൻസിങ് താന്നല്ലേ കിടക്കുന്നത്.
ആദ്യം വന്നപ്പോ ഇത് ഇതില് ആ ഇതിലേ പോയി, ഇതിലേം പോകും.
ഇതിലും പോകുന്നുണ്ട് കേട്ടോ. ഇതിലും വരും,
അതിന് ആനയ്ക്ക് അതാണ്ടോ,
ഇതിലേ പോയിട്ടുണ്ടോ?
ഇതിലും പോകുന്നുണ്ടോ?
ആനയ്ക്ക് ഇതിലൊക്കെ പോതില്.
ഒരു പ്രാവശ്യം ഇതിലേ പോയില്ലേ?
പോകുന്ന വഴിക്കൂടെ പോവാ.
ഇത് കണ്ടോ, ഇതിലേം പോവും. ഇത് കണ്ടോ,
ഇവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പല വഴി കൂടെ ഇത് പോകുന്നു.
ഇതിലേ പോവും.
ആ ഇതിലിങ്ങനെ എല്ലായിടത്തും ഇറങ്ങി ചവിട്ടി നടന്നു പോയ വഴിയായി കാണുന്നത്
ഉം
എന്നാ കാൽപ്പാട് അവിടെ നിന്നുണ്ടോ?
ഉം ബാ.
അവിടെ പോയിട്ടേക്ക് തിരിഞ്ഞു കേട്ടോ.
ഉം
ആണല്ലേ?
അതിൽ പോയില്ല, തോടിൻ്റെ അവിടെ ചാടിയതാ, എപ്പോഴും ചാടിയതാ കേട്ടോ.
അതന്നെ.
അതാ അവിടെ ചാടി.
ആ അവിടെയും കാൽപ്പാടുണ്ടല്ലേ?
ഇത് ആ അതന്നെ.
ആ കമ്പി ഉള്ളതുകൊണ്ട് കമ്പി ഉള്ളതുകൊണ്ട് തിരിച്ചു വന്നു.
കമ്പി ഉള്ളതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് പോകുന്നല്ലേ?
കണ്ടോ എന്ത് വലിയ ആനയാ, എന്ത് ആന.
വലിയ ആന വലിയ ആന ഉണ്ടോ? കാൽപ്പാടുകളുണ്ട് ഇതിനകത്തൊക്കെ. ഇല്ല കിണർ പോലെ അല്ലേ? ഓരോ കിണർ പോലെ.
ആ കിണറ് പോലെ തന്നെ.
നോക്കി, ഒരു കിണറിൻ്റെ വലിപ്പമുണ്ട് ഒരു കാലം. വലിയ ആന കേട്ടോ. ഇതാ ഇതൊക്കെ ചവിട്ടി ഇറങ്ങി
കണ്ടോ അതിലേ പോയത്.
ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പോയില്ലേ? ഉണ്ടോ?
കണ്ടോ
ഇതൊക്കെ ആന ചവിട്ടി നടന്നു പോയ പാടുകളാട്ടോ.
ഇത് കൂടെയാണ് പോയത്.
ഉണ്ടോ?
ഇതിലാണ് ചങ്ങന്റെ വഴി, ഇതാണ് വഴി.
ഉം ഇതാണ് വഴി.
ആ പോയി നിന്നു കേട്ടോ.
ഓ ആനയ്ക്ക്
അത്രയും കമ്പീനുള്ളിൽ കൂടെ വരുന്നുണ്ടോ?
ആ അതിലെന്ത് എന്ത് ഷോക്കുണ്ട്?
ആ ഷോക്കൊന്നുമില്ല,
ഒന്നുമില്ല. ഷോക്ക് മനുഷ്യന്മാ മനുഷ്യനെ പറ്റിക്കാൻ മനുഷ്യൻ കുറെ കമ്പിയും തൂക്കിയിടുവേ.
ഇതിലെങ്ങനെയല്ലേ പോകുന്നത്?
ആ അതിലേ വരും.
ഇതിലിങ്ങനെയാ പോകുന്നല്ലേ?
ഷോക്ക് വരവില്ല അതിലുണ്ടോ? വെറുതെ ഷോക്ക് ഉണ്ടെന്നല്ല.
ഉണ്ടോ?
അതന്നെ, ഷോക്കൊന്നും ഇല്ല, വെറുതെ.
ഇതിങ്ങനെ പോയിട്ട് ഇവിടെ ഫെൻസിങ് ഉണ്ട് കേട്ടോ. അതാ തൂങ്ങി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഹാങ്ങിങ് ആണ്, ഹാങ്ങിങ് ഫെൻസിങ് ആണ്. പക്ഷെ അതും കിടന്നാണ് ആന. അതാ ആന ചവിട്ടിപ്പോയ പാട് നമുക്ക് കാണാം. അതും കിടന്ന ആന ഇതിൽ വരുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ അകത്ത് കറണ്ട് ഇല്ല കേട്ടോ. കറണ്ട് ഉണ്ടെങ്കിൽ ആന ഇതിലേ പോരിയല്ല ഉറപ്പായിട്ടും. ഒരു കുപ്പി തൂങ്ങി കിടക്കുന്നുണ്ട്. അതേപോലെ കമ്പികൾ ഇതാ നിറയെ കമ്പികളുണ്ട് ഇതിലെ ക്രോസായിട്ട് കംപ്ലീറ്റ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ ആന പോരുന്നത്.
അപ്പം അതിനകത്ത് കറണ്ട് ഉണ്ടാകാൻ സാധ്യതയില്ലല്ലേ?
കറണ്ടൊന്നും ഇല്ല.
ഇല്ലല്ലേ?
കമ്പി പൊട്ടുമ്പോ വാച്ചർമാര് വന്ന് കെട്ടും, വെറുതെ കെട്ടിയിട്ട് പോവും. ഒരു കറണ്ടും ഇല്ല, ഒന്നുമില്ല. അവർക്ക് അവരെ ശമ്പളം വാങ്ങണ്ട.
കറണ്ട് കൊടുത്താൽ തന്നെ കുറേ വ്യത്യാസം വരുമല്ലേ?
ആ പിന്നെ ഒരു ഇതും ഇതുമില്ല. ഞങ്ങളൊന്നും പറയുന്നില്ല. ഇത് എന്താണ് പിന്നെ നെല്ല് കൊയ്യുന്നവരെങ്കിലും ഒരു കാവൽ നിർത്തി തന്നാല് നല്ലതല്ലേ?
അതെ അതെ അതെ.
വേറൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. നെല്ല് ഒന്ന് വീട്ടിലെത്തുന്നവരെ കാവൽ നിർത്താനാണ് പറയുന്നത്. ഫണ്ടില്ല ഫണ്ടില്ല എന്നല്ല പറയുന്നത്.
നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇതാ ആന ഇതിലാണ് ഇറങ്ങി വന്നതും കയറി പോകുന്നതൊക്കെ.
ഉം.
ഇതാ അവിടെ കമ്പിയുണ്ട്. ആ കമ്പി ഒന്നും കറണ്ട് ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ആവശ്യത്തിന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ആനയ്ക്ക് ഇറങ്ങി പോരാൻ എളുപ്പമാണ്. ഇതാ ഇതിലിങ്ങനെയാണ് ആ നെൽപ്പാടത്തിലേക്ക് പോയത്. നമ്മളിപ്പോൾ ആ വന്ന വഴിയൊക്കെ കംപ്ലീറ്റ് കണ്ട കേട്ടോ.
ഇതേപോലത്തെ തെങ്ങാണ് മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ. മൊ- മൊത്തം തീർത്ത് ഒരൊറ്റ ഒന്ന് ബാക്കിയത്. എന്താ കുത്തിയത്?
ഇതാ ആന കുത്തിയതാ.
ആ, ഇത് ആന കുത്തിയതാ.
ഓഹോ,
ഇത് മറിഞ്ഞില്ല, ഇത് ഒറ്റ ബാക്കിയാ.
മറിയാത്തതുകൊണ്ട് അവിടെ ഇട്ടല്ലേ.
ആ, അവിടെ ഇട്ട് ബാക്കി ഒക്കെ തീർന്നു,
ഇതിപ്പോൾ നെല്ല് മൊത്തം തീർക്കുന്ന ലക്ഷണമുണ്ടല്ലേ?
മൊ- മൊത്തം തീർക്കും.
ഈ കൊയ്ത്തിനാണെങ്കിൽ കൊയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
കാവലില്ലല്ലോ, കാവലില്ല, നിർത്തി പോകും എല്ലാവരും. അതാണ് വേറെ തന്നെ.
എല്ലാവരും കൃഷി ഉപേക്ഷിച്ച് പോകൂലേ?
ആ അയച്ചു
ഞങ്ങളിക്കൊല്ലം കൂടെ ഉള്ളു.
വേണ്ട.
ഞാൻ ഞാൻ വന്നതിൻ്റെ പിറ്റേ ദിവസം ഇറങ്ങിയില്ലേ?
അതിൻ്റെ പിറ്റേ ദിവസം ഇറങ്ങി.
എന്നാ ആ ചേട്ടനെ ഓടിച്ചല്ലേ?
ആ, അന്നാണ് ഓടിച്ചത് അവന്. അന്ന് അവൻ അറിഞ്ഞില്ല. മഞ്ഞ് സമയത്ത് രണ്ട് മണിക്ക് സമയത്ത് അവിടെ വന്നപ്പോൾ അവിടെ വന്നപ്പോൾ അവിടെ നിന്ന് ആന കണ്ടില്ല.
ഇനിയുണ്ട് കാണില്ലാന്ന്.
അങ്ങനെ ഇവിടെ ഇവിടെ ആന തന്നെയല്ലേ.
ആനയല്ല, ആനയെ കണ്ടില്ല.
ആ ആനനെ കണ്ടില്ല അവൻ. ആന അവിടെ നിൽക്കുക മഞ്ഞിലേറ്റ്. അങ്ങനെ ആന വന്ന് ഓടിച്ചപ്പോഴാണ് അവൻ അറിഞ്ഞത്.
തിരിച്ചെങ്ങനെ പുള്ളി അതേ വഴി ആ കണ്ടത്തിൽ കൂടെ എങ്ങനെ ഓടിയ പുള്ളി?
അതേപോലെ ഓടി. ഓ, നേരെ ഒച്ച സൗണ്ട് കണ്ടു കാണും.
അമ്മ ഇവിടെ ഉള്ളവർക്ക് ഓ അല്ലേ,
മഞ്ഞത്തെ മഞ്ഞത്തെ വഴി കാണൂല്ലോ.
മഞ്ഞത്ത് കാണില്ല.
ഇവിടെ ഉള്ളവർക്ക് ഓടി ശീലമുള്ളോണ്ട്
ആ, അതാണ്
ഓടി പെട്ടു അല്ലേ?
നമ്മളൊക്കെ ആണെങ്കിൽ പെട്ടത് തന്നെ. ഇവർക്ക് പിന്നെ ഇവിടെ ജീവിച്ച് ശീലമായല്ലോ.
അതാണ്. അതിന് ചളിയുള്ളതുകൊണ്ട് ആന ഓടുമ്പോൾ ഒച്ചയേക്കുമല്ലോ. അങ്ങനെ അങ്ങനെ കേട്ട് കാണും കാല് വലിക്കുന്നത്.
ആണല്ലേ?
അതുകൊണ്ടാ
മോട്ടറും ഒക്കെ നശിപ്പിച്ചല്ലേ?
ആ മോട്ടർ നശിച്ചു, കറണ്ടും മുപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു. വെള്ളം കുടിക്കണ്ട.
അത് തന്നെ.
ഈ ഫെൻസിങ് ഇതുകൊണ്ടൊന്നും കാര്യമില്ലല്ലേ?
ഫെൻസിൽ മരം മറിക്കല്ലേ,
ഫെൻസിങ് ഇട്ടിട്ട് അവിടെ മര മറച്ചിടും, കിടക്കും.
മരം മറിച്ചത്, മരം മറിച്ച് കളഞ്ഞു.
അത് തന്നെ.
കറണ്ട് കൊടുക്കുന്നുണ്ട് അതിനകത്ത്?
കറണ്ട് ഫോറസ്റ്റുകാരെല്ലാം ഉണ്ടോന്ന് അറിയില്ല. നമ്മളൊക്കെ കൊടുക്കുന്നുണ്ട്, നമ്മളതിലുണ്ട്.
ഫോറസ്റ്റിൻ്റെ അതിൻ്റെ കാര്യം ചോദിച്ചേ.
ഫോറസ്റ്റിൽ അവരില്ല, നാളെ ഉണ്ടെങ്കിൽ ഇപ്പോൾ കിടക്കില്ല അവിടെ.
ഇല്ല ഇല്ല, അവരേലൊന്നുമില്ല. ഇല്ല,
ആ, അതിലാണല്ലോ അല്ലേ കിടന്നല്ലേ?
ആ, അതിലില്ലല്ലോ. അതുകൊണ്ട് കിടക്കും. അങ്ങനെ അത്രയും കമ്പി വലിച്ചിട്ടല്ലേ ആന അതിൻ്റെ കൂടെ ആന ആന കിടന്നു.
അതിൻ്റെ ഇടയ്ക്കൂടെ ആന കിടന്നോ?
അതില്ല നോക്കും കറണ്ട്. പിന്നെ അത് കമ്പി നോക്കുന്നില്ലല്ലോ. വാച്ചർമാരെ നോക്കലൊന്നുമില്ല.
ഇല്ലല്ലേ?
വെറുതെ ശമ്പളം വാങ്ങുന്നല്ലാതെ ശമ്പളം വാങ്ങിയിരിക്കുന്ന കമ്പിയൊന്നും നോക്കലില്ല.
വെറുതെ ആരും വരവില്ല. അവർക്ക് എന്താ കൃഷി എടുക്കേണ്ടതാണ്. അവരൊക്കെ പോർച്ചുകാരെ ഞാൻ കൃഷി എടുത്താൽ അവർക്ക് തന്നെ ബുദ്ധിമുട്ടാണ് ആണെങ്കിൽ അങ്ങനെ പറയുന്നുണ്ടാവും. അവർ ശല്യം ചെയ്തല്ലോ, നമ്മൾ കൃഷിയെടുത്ത വിളിക്കുമല്ലോ.
അതെ അതെ.
കൃഷി എടുത്തില്ലെങ്കിൽ തിന്നണ്ടേ?
ആ കൃഷിയെടുത്ത കൃഷി എടുക്കുകയാണെങ്കിൽ അവർ വിളിക്കുമല്ലോ. അപ്പോൾ കൃഷി ഇല്ല ഒഴിവ് ഒഴിവാക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
കൃഷിയില്ലെങ്കിൽ പിന്നെ ആരും വിളിക്കും, ആരും വിളിക്കുമല്ലോ, വെറുതെ ഇരിക്കും.
അവർ വിളിക്കൂല, ആ വിളിക്കൂല, അവർക്ക് സുഖമായി, അവർക്ക് സുഖമായി.
ആ അതന്നെ, സുഖായില്ലേ?
അതാണ് അവർ കളി അവർ ചെയ്യുന്നത്. അതാണ് കണ്ടീഷൻ.
വല്ലാത്ത അവസ്ഥ തന്നെയല്ലേ?
ആ അല്ലാത്ത അവസ്ഥ തന്നെ
ഓ വല്ലാത്ത അവസ്ഥയാണ്, വല്ലാത്ത അവസ്ഥ തന്നെ.
ഒക്കെ പോവും. ഇത് കയ്യിൽ കിട്ടുന്നത് ഒരു മാസമാണ് ഞങ്ങൾ പറഞ്ഞത്. ഒരു മാസം മതി ഞങ്ങൾക്ക്. ഒരു മാസം പോയിട്ട് വിടണ്ടേ
ആറ് മാസത്തെ അധ്വാനം ഒരു മാസത്തിൽ തീർക്കുക അല്ലേ?
തീർക്കും ഒറ്റ. അതെന്താ ഇത് കണ്ട അത് ആ കോളനി ഇവൻ്റെ ഈ കോളനിക്കാരാണ് അത്.
ഉം ഉം.
ആ നെല്ല് ആദിവാസിൻ്റെ ആദിവാസി നെല്ല തീർത്തത്.
ആ
അവര് ചവിട്ടിട്ട് വയല്
അത് ഇവർ വയൽ കൊടുത്തിട്ട് ഇവരുണ്ടാക്കിയതാണ്. അവരെ വയൽ വെറും ഫ്രീ ആയി കൊടുത്താ.
ഓഹോ.
കിളച്ച്, ആ
ഞാൻ ഞാറ് കൊടുത്തു, ഇവർ വയലും കൊടുത്തു.
ഉം ഉം.
കിളച്ച് കൂട്ടാനും കൂടെ ഒരു വണ്ടിയൊന്നും വന്നിട്ടില്ല.
ഫ്രീ ആയിട്ട് കളച്ച് നട്ട വയൽ അവർ സ്വന്തം
ഉം.
അവര് അധ്വാനിച്ച് ഉണ്ടാക്കിയിട്ട് കണ്ടോ എന്ത് നല്ല നെല്ലാന്നറിയോ?
അത് കളഞ്ഞല്ലേ?
അവർ ഫ്രീ ആയിട്ട് കൊടുത്തതാ.
ആ അത്
നമ്മൾ ഞാറ് കുറേ ബാക്കിയുണ്ടല്ലോ പറിച്ചിട്ടേ, അതുകൊണ്ട് നട്ടവൻ
ഉം.
നിക്കുവാണെങ്കി എന്ത് നല്ല നെല്ലായിരുന്നു.
നല്ല നെല്ലെല്ലാം കണ്ടില്ലേ.
അതെ അതെ.
അതാണ് സംഭവം.
ഉം.
ആനേ ഇവിടെ മാവ് കുത്താൻ വന്നിട്ട്,
കുത്തിയതാ? ഓ, ഇതാന കുത്തിയതാ
ആ ഇതാണ് കുത്തിയത്. രണ്ട് പ്രാവശ്യം വന്നു. ഒരു പ്രാവശ്യം പിന്നെ ഏട്ടനുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു.
ആണല്ലേ?
കുലുക്കിയത്, കുത്തി കുലുക്കുന്നത്
ഇത് മൊത്തം വെട്ടിക്കളഞ്ഞല്ലേ?
ആ വെട്ടിക്കളഞ്ഞു.
അതാണ് അവസ്ഥ. മാവ് മൊത്തം വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇവിടെ ഒരു സാധനം നട്ടാ കിട്ടൂലല്ലേ?
ഒന്നും കിട്ടില്ല.
ഒക്കെ പോക്ക.
വയലത്തെ കഴിഞ്ഞ് ഇനി വാഴ, വയലത്തെ കഴിഞ്ഞ് ഇനി വയലിലേക്ക്
വയലത്തെ കഴിഞ്ഞാൽ വയലത്തെ കഴിഞ്ഞാൽ കര കയറും,
വയൽ കഴിഞ്ഞാൽ പിന്നെ കരയിലെന്താ ചക്കയും
കര കയറും. അത് കാവൽ, അത് പോർച്ചർ കാവലുണ്ട്. നെല്ലിനെ കിട്ടിയാൽ മതി കാവൽ. വയലിലേക്ക് വയലിലേക്ക് മാത്രം കിട്ടിയാൽ മതി.
ആണല്ലേ?
പറമ്പിൽ പോകുന്നൊക്കെ പോട്ടെ.
വയലത്തെ പോന്ന പോട്ടെ, ഇതിൽ കരയത്തെ പോന്ന പോട്ടെ.
അത് തന്നെ.
വയലത്ത് നെല്ല് തിന്നാനുള്ള ഒരു വർഷം തിന്നാനുള്ള നെല്ലാണ് പോകുന്നത്. അതുകൊണ്ട് സങ്കടം. ആ കാവലിനാണ് ഞങ്ങൾ പറയുന്നത്.
ഈ വയലൊക്കെ ഒരു കാലത്ത് നെല്ല് കൃഷി ചെയ്തുകൊണ്ടിരുന്ന വയലുകളായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നും ഒന്നും കൃഷി ചെയ്യുന്നില്ല. ഇങ്ങനത്തെ തരിശു ഭൂമിയായിട്ട് കിടക്കാം കേട്ടോ. കംപ്ലീറ്റ് ചെയ്ത് ഏക്കർ കണക്കിനുണ്ട്. അങ്ങനെ നമ്മളേതായാലും ജയമണി ചേട്ടൻ്റെ ആ ഒരു പറമ്പും കാര്യങ്ങളൊക്കെ കണ്ടു. അതുപോലെ തന്നെ ബാബു ചേട്ടനെ ആന ഓടിച്ച ആ ഒരു പ്രദേശം നമ്മൾ കണ്ടു. അവരുടെ വയലിലൂടെ ഇറങ്ങി വരുന്ന ആ വഴി, ആന ഇറങ്ങി വരുന്ന വഴി നമ്മൾ കണ്ടു. forest ഇൽ നിന്ന് ആന ഇറങ്ങി വരുന്നിടത്ത് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഫെൻസിങ്ങിൽ കൃത്യമായിട്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ആന ആ ഫെൻസിങ് കടന്നാണ് ഇങ്ങോട്ട് വരുന്നത്. കറണ്ട് ഇല്ല എന്നുള്ള രീതിയിലാണ് അവരെല്ലാവരും സംസാരിച്ചത്. അപ്പോൾ ഒരുപക്ഷെ കറണ്ട് ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും ആന ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വരുന്നില്ല. ഞാനിപ്പോൾ സംസാരിക്കുന്ന ഒരു വ്യാഴാഴ്ചയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം ആന ഇല്ലായിരുന്നു. പക്ഷേ അതിന് മുന്നത്തെ ദിവസങ്ങളിലൊക്കെ ആന ഇവിടെ ഇറങ്ങുന്നുണ്ടായിരുന്നു. muttikomban muttikomban എന്ന് പറയുന്ന ആനയാണ് ഈ സ്ഥിരമായി ഇവിടെ ഇറങ്ങുന്നത്. ആന കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഒരേക്കറിൻ്റെ അടുത്ത് കൃഷിയെങ്കിലും ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്രാവശ്യത്തെ ഇറക്കം കൊണ്ട് നശിപ്പിച്ചിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ആറുമാസം കഷ്ടപ്പെട്ട് നെല്ല് കൃഷി എടുക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഇത്രത്തോളം ഈ ഒരു നെല്ലാക്കുന്നത്. എൻ്റെ ഈ തൊട്ട് പുറകിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം. ഇതുപോലെ നിന്നിരുന്ന തോട്ടങ്ങളാണ് അപ്പുറത്തൊക്കെ ഇങ്ങനെ ചവിട്ടി കൂട്ടി ഇട്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇനി ബാക്കിയുള്ളതും വരും ദിവസങ്ങളിൽ കളയുമായിരിക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. വലിയ സങ്കടത്തിലും വലിയ വേദനയിലുമാണ് ഇവിടെയുള്ള ആളുകളൊക്കെ ഉള്ളത്. കാരണം അവർക്ക് ഒന്നും മേലാത്ത അവസ്ഥയാണ്. കാരണം അവരെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഒരു കിലോ അരി പോലും പുറത്തുനിന്ന് മേടിക്കേണ്ട ഒരു സാഹചര്യമുള്ള ആളുകളല്ല. അവരെല്ലാവരും അവർക്ക് ആവശ്യമുള്ള അരി ആവശ്യം കഴിഞ്ഞിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ മുക്കാലും പുറത്തേക്ക് കൊടുക്കുന്ന ആളുകളാണ്. അവരൊക്കെ പുറത്തുനിന്ന് അരി മേടിക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അവർ ജീവിതത്തിൽ ഇന്നേ വരെ അരി പുറത്തുനിന്ന് മേടിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ അവരുടെ ഒരു വിഷമം എന്താണെന്നുള്ളത്. ഇതുപോലെ തന്നെയാണ് ഓരോ പ്രദേശത്തുള്ള ആളുകളുടെ ഒരവസ്ഥ എന്ന് പറയുന്നത്. നെൽകർഷകരുടെ കാര്യം പ്രത്യേകിച്ച് നെല്ലായി കഴിയുമ്പോഴത്തേക്കും ആനകൾ, പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് ഇറങ്ങുന്ന muttikomban എന്ന് പറയുന്ന ആനയാണ് ഈ പ്രദേശത്ത്, valluvady vadakkanad പ്രദേശത്ത് വൻതോതിലാണ് കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ആനയെ ആനയെ തുരത്തുക, അല്ലെങ്കിൽ ആന കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങാതിരിക്കാനുള്ള ഗാർഡുകളെ അല്ലെങ്കിൽ വാച്ചർമാരെ ഇവിടെ വിന്യസിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ആവശ്യം. ഒരു മാസം കൂടെ ഒന്ന് നോക്കി നിന്നാൽ ഇവർക്കിത് വിളവെടുത്ത് കിട്ടും എന്നുള്ളതാണ് അവർ പറയുന്നത്. അതുമാത്രമല്ല, ഒരു ചേട്ടനെ ഓടിച്ച കഥയൊക്കെ നമ്മൾ കണ്ടു. ആ ചേട്ടന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാടത്തിലൂടെയൊക്കെ ഓടി പരിചയമുള്ളതുകൊണ്ടും അല്ലെങ്കിൽ ഈ സ്ഥലമൊക്കെ നല്ല പരിചയമുള്ളതുകൊണ്ട് മാത്രം ഓടി രക്ഷപ്പെട്ടാണ്. ഒരുപക്ഷെ വേറെ ഒരാളാണെങ്കിൽ വീണു പോവുകയും ആന ഒരുപക്ഷെ ആളെ ജീവൻ തന്നെ അപായപ്പെടുത്താനുള്ള സാധ്യത പോലും ഉള്ള ഒരു സ്ഥിതിയായിരുന്നു. ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടിക്കൂടെ തന്നെയാണ് കർഷകർ കടന്നു പോകുന്നത് കേട്ടോ. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.